Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോരോ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അംബ്രല്ല സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത്, നമ്മൾ എക്സ്ട്രാ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് നമ്മുടെ ലെങ്ത്ത് കറക്റ്റ് ആവാതെ എക്സ്ട്രാ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം തന്നെ ജോയിൻ ചെയ്യുക. നമ്മൾ എത്രയാണോ അലവൻസ് കൊടുത്തിരിക്കുന്നത്, ഹാഫ് ഇഞ്ച് ആണെങ്കിൽ ഹാഫ് ഇഞ്ച്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച് കൊടുത്തിട്ട് നല്ല വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ അതായത് അറ്റാച്ച് ചെയ്യാനായിട്ട്. നല്ല വശത്ത് നിന്ന് ചീത്ത വശത്തോട്ട് മടക്കി അതിന് നമ്മളൊരു പ്രസ്സിങ് സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ എത്രയാണ് നിങ്ങൾ അലവൻസ് കൊടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് തയ്ച്ച് അതിനെ അറ്റാച്ച് ചെയ്തെടുക്കുക. രണ്ട് വശം അതുപോലെ തന്നെ ചെയ്യുക. രണ്ട് പാർട്ട്, നമുക്ക് രണ്ട് പാർട്ടിൽ നമ്മൾ നമ്മളുടെ ഈ ഒരു എക്സ്ട്രാ വരുന്ന ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു പാർട്ട് രണ്ട് ഭാഗത്തും അറ്റാച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏത് അംബ്രല ഫ്രോക്കിലാണെങ്കിലും സ്കേർട്ടിലാണെങ്കിലും നിങ്ങൾ ഏതിലാണ് എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും, അതായത് ലെങ്ത്ത് കറക്റ്റ് ആവാതെ എക്സ്ട്രാ കട്ട് ചെയ്തെടുത്ത പീസ് ആദ്യം തന്നെ ജോയിൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ ഹാഫ് ഇഞ്ചാണ് ഇവിടെ അലവൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹാഫ് ഇഞ്ച് അലവൻസ് വിട്ടിട്ട് നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് അതൊന്ന് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് രണ്ടിൻ്റെയും നല്ല വശം, അതായത് രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. ശേഷം അതിനെ നേരെ തിരിച്ച് ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കും കേട്ടോ. അത് കാണിച്ചു തരാം കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. കറക്റ്റ് ആ ഒരു നമ്മൾ എവിടെ നിന്നാണോ കട്ട് ചെയ്തെടുത്തത്, മീൻസ് ഏത് പോർഷനാണോ നമ്മൾ കട്ട് ചെയ്തെടുത്തത് അവിടെ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്, ചീത്ത വശത്തല്ല. ചീത്ത വശത്ത് വെച്ച് തിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു അലവൻസ് കൊടുത്ത് സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം നമുക്ക് പുറമേ കാണും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, നല്ല വശത്ത് വെച്ചിട്ടാണ് നേരെ ചീത്ത വശത്തോട്ട് മറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ നേരെ തിരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കാണും. ഇതുപോലെയാണ് നമുക്ക് കിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ നേരെ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു നമ്മൾ മടക്കിയ ആ ഒരു മടക്കില്ലേ, ആ ഒരു അവിടെ കാണും. നിങ്ങൾക്ക് അത്, അതായത് പറഞ്ഞതിനേക്കാളും നിങ്ങൾക്കത് ചെയ്യുമ്പോൾ തന്നെ അത് പിടികിട്ടും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതാ ഇതുപോലെ വൃത്തിയായിട്ട് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. സെയിം കളർ ത്രെഡ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രീൻ കളറിൽ റോസ് കളർ ത്രെഡ് യൂസ് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സെയിം കളറ് ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. നമുക്ക് അവിടെ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തെന്ന് പോലും അറിയാൻ പാടില്ല. അപ്പോൾ സെയിം കളർ ത്രെഡ് യൂസ് ചെയ്യുക. ഇതുപോലെ എക്സ്ട്രാ വരുന്ന ആ ഒരു പാർട്ട് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ താഴ്ഭാഗം മടക്കി അടിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത ശേഷം മാത്രം ഷേപ്പ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ തന്നെ ചാടിക്കയറി ഷേപ്പ് ചെയ്തെടുക്കരുത്. മീൻസ് വെച്ച് നോക്കിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ ആദ്യം തന്നെ അറ്റാച്ച് ചെയ്യുക. അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്തെങ്കിലും എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടെങ്കിൽ അപ്പോൾ കട്ട് ചെയ്തെടുത്താൽ മതി. അത് കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എക്സ്ട്രാ വരുന്ന ആ ഒരു ലെങ്ത്തിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊന്ന് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒരു വശം കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്യാനുണ്ട്. അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു അംബ്രല്ല സ്കേർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടൂടെ എങ്ങനെയാണ് ചെയ്യാമെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈഡ് പാർട്ട്, അതായത് നമുക്ക് ഒരു വശം നമ്മുടെ ഫോൾഡായിരുന്നു. അപ്പോൾ ഇനി ഒരു വശം നമുക്ക് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുക്കുന്നതിന് മുന്നേ നമുക്ക് അവിടെ ഒരു മെഷർമെൻറ്റ് എടുക്കാനുണ്ട്. 3.5 ഇഞ്ച് താഴോട്ട് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. കാരണം നമ്മളവിടെ സ്ലിറ്റ് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ ചുരിദാറിൻ്റെ സൈഡൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ സ്ലിറ്റ്. അതുപോലെ തന്നെ മിഡിൻ്റെ സൈഡ്, അതായത് സ്ട്രാപ്പുള്ള മിഡിൻ്റെ സൈഡൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്ലിറ്റ് ഇടുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ അവിടെ അലവൻസ് കൊടുത്തിരിക്കുന്നത് ആ ഒരു അലവൻസ്, ആ ഒരു നമ്മൾ എത്രയാണോ അവിടെ മെഷർമെൻറ്റ് താഴോട്ട് എടുത്തിരിക്കുന്നത് ആ താഴോട്ട് എടുത്തവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെ നമ്മൾ 3.5 ഇഞ്ച് വരെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ 3.5 ഇഞ്ചിന് ശേഷം കറക്റ്റ് ആ ഒരു അലവൻസ് കൊടുത്തിട്ട് ഹാഫ് ഇഞ്ചാണ് നമ്മുടെ അലവൻസ്. അപ്പോൾ ആ ഒരു അലവൻസിൽ താഴ്ഭാഗം വരെ ഒന്ന് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതായത് ഫുള്ളായിട്ട് അതൊന്ന് തയ്ച്ചെടുക്കുക. നമ്മുടെ ഒരു ഭാഗം ഓൾറെഡി ഫോൾഡാണ്. അപ്പോൾ ഒരു ഭാഗം മാത്രമേ നമുക്ക് തയ്ക്കാനുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ആ ഒരു നമ്മൾ സ്ട്രാപ്പ് കൊടുക്കുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ ആ ഒരു ഓപ്പൺ കൊടുക്കുന്നത്, സൈഡ് ഓപ്പൺ കൊടുക്കുന്നത്. സൈഡ് ഓപ്പൺ കൊടുക്കണമെങ്കിൽ ജസ്റ്റ് വെറുതെ കൊടുത്താൽ പോരാ, നമുക്കതിന് സ്ലിറ്റ് ഇടണം കറക്റ്റായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇതൊന്ന് താഴ്ഭാഗം വരെ ഒന്ന് അടിച്ചെടുക്കുക. ആദ്യം അടിച്ചെടുത്തതിന് ശേഷം എങ്ങനെയാണ് സ്ലിറ്റ് ഇടാന്ന് ഉള്ളത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് തയ്ക്കുന്ന സമയത്ത് അവിടെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പൺ, അതായത് നമ്മൾ ഓപ്പൺ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് ലോക്ക് ഇട്ടിട്ട് വേണം കേട്ടോ താഴോട്ട് തയ്ക്കാനായിട്ട്. അത് മറക്കരുത്. അവിടെ ലോക്ക് ഇടണം. ലോക്ക് ഇട്ടിട്ട് ശേഷം മാത്രം താഴോട്ട് തയ്ച്ചു വന്നാൽ മതി. ലോക്ക് ഇടുക പറഞ്ഞാൽ കെട്ടിടുക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കെട്ടിട്ട് വേണം താഴോട്ട് തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡ് നമുക്ക് ഹാഫ് ഇഞ്ച് നമുക്ക് അലവൻസ് കിട്ടും. അപ്പോൾ അതിന് കാലിഞ്ച് കാലിഞ്ചായിട്ട് രണ്ട് മടക്ക് മടക്കുക. ദാ ഇതുപോലെ നമ്മൾ സ്ലിറ്റ്, അതായത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അറിയില്ല, അപ്പോൾ നേരെ ശ്രദ്ധിച്ച് ചെയ്യുക. ദാ ഇതുപോലെ രണ്ട് മടക്കാക്കുക. ഇതുപോലെ രണ്ട്, അതായത് നമ്മൾ ഹാഫ് ഇഞ്ച് അലവൻസ് വിട്ടിട്ടാണ് നമ്മൾ താഴോട്ട്, മീൻസ് നമ്മളുടെ ആ ഒരു ഓപ്പൺ എന്ന് പറയുന്നത് ഹാഫ് ഇഞ്ച് അലവൻസ് ഉള്ളതാണ്. അപ്പോൾ രണ്ട് സൈഡ് ഉണ്ടല്ലേ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ ഒരു സൈഡ് എടുത്തിട്ട് ഇതുപോലെ കാലിഞ്ച് കാലിഞ്ച് മടക്കി ദാ ഇതുപോലെ താഴോട്ട് നമ്മൾ ആ ലോക്കിട്ട ഭാഗത്തോട്ട് അടിച്ച് വരിക. നേരെ താഴോട്ട് ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കാലിഞ്ച് മടക്കി അടിച്ച് വരിക. ഓക്കെ, ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഒക്കെ കറക്റ്റ് നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടും ആ ഒരു ഓപ്പൺ. ഇതുപോലെ അടിച്ച് വരിക. അടിച്ചു വന്നതിന് ശേഷം കാലിഞ്ച് ആയത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മീൻസ് അതായത് ഹാഫ് ഇഞ്ച് ആയതുകൊണ്ട് നമ്മൾ ആ ഒരു അലവൻസ് ഹാഫ് ഇഞ്ച് ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഹാഫ് ഇഞ്ച് എന്നുള്ളത് 1 ഇഞ്ചായിട്ട് അലവൻസ് ഇട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നമ്മളുടെ സൈഡ് ഓപ്പൺ എന്ന് പറയുന്നത് ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ചായിട്ട് മടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ടൊന്നും വരില്ല ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ആ നമ്മൾ ലോക്കിട്ടതിൻ്റെ കുറച്ച് താഴത്തോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ അടുത്ത നമ്മളുടെ ആ ഒരു ഓപ്പണിൻ്റെ ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും മുകളിലോട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ലിറ്റ് ഇടുന്നത്. ചുരിദാറിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് സ്ലിറ്റ് ഇടുന്നത്. ഓപ്പൺ വരുന്ന ചുരിദാറിലൊക്കെ നമ്മൾ ഇങ്ങനെയാണ് സ്ലിറ്റ് ഇടുക. അപ്പോൾ സ്ലിറ്റ് എന്നാണ് ഇതിന് പറയുക. ആ ഒരു സൈഡ് ഓപ്പൺ വരുന്നതിന് സ്ലിറ്റ്, ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നതിന് സ്ലിറ്റ് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ അറിയാത്തവർ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വൃത്തിയായിട്ട് നിൽക്കും. അവിടെ ഒരു അതായത് കെട്ടുന്ന സമയത്ത് ഒരു ഓപ്പൺ ആയിട്ടോ, കാരണം നമ്മൾ ആ ഒരു അലവൻസിൽ വരുന്ന രീതിയിലാണ് നമ്മൾ അവിടെ ആ ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കെട്ട് വരുന്ന സമയത്ത് നമുക്ക് അവിടെ ഓപ്പൺ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ നമുക്ക് ഉള്ളിൽ കാണുന്ന രീതിയിലോ അങ്ങനെയൊന്നും വരില്ല. അതപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹാഫ് ഇഞ്ച് പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 ഇഞ്ച് അലവൻസ് ഇട്ടിട്ട് രണ്ട് സൈഡ് അപ്പോൾ നിങ്ങൾക്ക് 1 ഇഞ്ച് 1 ഇഞ്ച് കിട്ടും. അപ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ഇത്രയാണ് നമ്മൾ ആ ഒരു ഓപ്പൺ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി ബാൻഡ് അറ്റാച്ച് ചെയ്യാം അല്ലേ. ബാൻഡ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചീത്ത വശത്തിന് നല്ല വശത്തോട്ടാണ് നമ്മളുടെ ബാൻഡ് അറ്റാച്ച് ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ ബാക്കിയുള്ളതെല്ലാം ചെയ്യുന്നത് നല്ല വശത്തു നിന്ന് ചീത്ത വശത്തോട്ടാണ്. ഇത് നമ്മളുടെ ബാൻഡ് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യേണ്ടത്. ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തോട്ടാണ് നമ്മളുടെ ബാൻഡ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബാൻഡ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ എത്രയായിരുന്നു അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത്? ഹാഫ് ഇഞ്ചായിരുന്നു അല്ലേ. അപ്പോൾ ഹാഫ് ഇഞ്ച് അലവൻസ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു ബാൻഡ് നമ്മളുടെ ആ ഒരു സ്കേർട്ട് പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ആ ഒരു ഹാഫ് ഇഞ്ച്. അതുപോലെ തന്നെ ബാൻഡ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ ബാൻഡിൻ്റെ ആ ഒരു അറ്റാച്ച് എവിടെ നിന്നാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് ആ ഒരു ഭാഗം വൺ സൈഡ് നമ്മൾ ഒരു കാലിഞ്ച് അലവൻസിൽ തയ്ച്ച് ഫിനിഷ് ചെയ്യുക. അതാ ഇതുപോലെ ഇതിൽ കാണുന്നത് പോലെ ബാൻഡ് രണ്ടും, അതായത് നമ്മൾ ഒറ്റ ബാൻഡായിട്ടാണ് 31 ഇഞ്ചിൻ്റെ ഒറ്റ ബാൻഡായിട്ടാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു വശം മടക്കി അടിക്കണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു വശം മടക്കി അടിക്കണം. അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് മടക്കി അടിക്കാനായിട്ട് സാധിക്കില്ല. ആദ്യം അറ്റാച്ച് ചെയ്യുന്ന ഭാഗമാണ് മടക്കി അടിക്കേണ്ടത്. രണ്ടാമത് അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ എത്രയാണ് നമ്മുടെ ബാലൻസ് പീസ് വരുന്നത് ആ ഭാഗത്തിനനുസരിച്ചാണ് നമ്മൾ മടക്കി തയ്ക്കുന്നത്. അതായത് ബാലൻസ് നമ്മൾ ഏറ്റവും അവസാനം ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരാം. കാരണം അംബ്രല സ്കേർട്ടാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും നമ്മൾ വലിച്ച് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് വേരിയേഷൻസ് വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ രണ്ട് വശവും മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ എക്സ്ട്രാ വരുമ്പോൾ വീണ്ടും അത് മടക്കി തയ്ക്കേണ്ടി വരും. അപ്പോൾ ലാസ്റ്റ് വരുന്ന ആ ഒരു പാർട്ട് നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം മാത്രം മടക്കി തയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് ഈ ഒരു ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് ഹാഫ് ഇഞ്ച് അലവൻസിൽ. അപ്പോൾ നമുക്കതൊന്ന് നിങ്ങൾ പിന്നെ ഈ ബാൻഡ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വലിച്ച് ചെയ്യരുത്. വലിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, അതായത് ബാൻഡ് തിരിച്ചടിക്കുന്ന സമയത്ത് തിരിച്ച് നമ്മൾ മടക്കിയിട്ടാണ് അടിക്കുക അല്ലേ, ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് 2 ഇഞ്ചായിട്ട് മടക്കിയിട്ടാണ് അടിക്കുക. അതായത് നല്ല വശത്തോട്ട് തിരിച്ച് മടക്കിയിട്ടാണ് അടിക്കുക. അപ്പോൾ ആ മടക്കി അടിക്കുന്ന സമയത്ത് ചുളിവ് വരാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിച്ചടിക്കരുത്. നോർമൽ ഒരുപാട് പ്രഷർ കൊടുക്കാതെ നോർമൽ ജസ്റ്റ് ഒന്ന് വെച്ച് അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതാണ് ആ ബാൻഡ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ബാൻഡ് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇതിൽ നമ്മളുടെ ഫ്രോക്കിൽ ചെയ്ത പോലെയല്ല, നമ്മൾ അത് നല്ല വശത്ത് വെച്ചിട്ട് നേരെ തിരിച്ചാണ് ചെയ്തത്. ഇതങ്ങനെയല്ല, ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല വശത്തോട്ട് തിരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. പിന്നെ നമ്മളുടെ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നമുക്ക് രണ്ട് സ്റ്റിച്ചിങ് ക്ലാസ്, രണ്ട് ക്ലാസ് എന്ന് ഉദ്ദേശിച്ചത് രണ്ട് ഐറ്റമാണ് ഉള്ളത്. നിക്കറും അതുപോലെ തന്നെ ഫ്രിൽഡ് ഫ്രോക്കും, ഈ രണ്ട് ഐറ്റമാണ് ഉള്ളത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഇനി അടുത്ത, അതായത് നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള എന്തൊക്കെയാണ് മെറ്റീരിയൽസ് വേണ്ടത്. നമ്മളുടെ എംബ്രോയ്ഡറി, ബീഡ്സ് എംബ്രോയ്ഡറി ഉണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നമ്മൾ വിവിധ തരം എംബ്രോയ്ഡറി കൊണ്ടുവരുന്നുണ്ട്. അതായത് ത്രെഡിൻ്റെ ഉണ്ട്, ബീഡ്സിൻ്റെ ഉണ്ട്, കട്ട് ട്യൂബ് ഉണ്ട്, സ്വീക്കൻസ് ഉണ്ട്, പിന്നെ അരി വർക്ക് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ സെർദോസിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ അടുത്ത ഇനി വരുന്ന ക്ലാസ് അതായിരിക്കും. കാരണം നിങ്ങൾ ലാസ്റ്റ് അവസാനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ എല്ലാം വാങ്ങി വെക്കുക എല്ലാവരും. നമ്മളെന്തായാലും പെട്ടെന്ന് തന്നെ ഒരു 4 ക്ലാസ്സും കൂടെ ഇനി ഉണ്ടാവും, 4 5 ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത എംബ്രോയ്ഡറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക. കുറച്ച് ഐറ്റംസേ വേണ്ടുള്ളൂ, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. എല്ലാം കുറച്ച് കുറച്ച് വാങ്ങി വെച്ചാൽ മതി. ആവശ്യത്തിനനുസരിച്ച് പിന്നെ വാങ്ങിച്ചാൽ മതി. ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങി വെക്കണ്ട. കുറച്ച് കുറച്ചെല്ലാം നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ അനുസരിച്ച് വാങ്ങിച്ചാലും മതി. ഇത് ഒരുപാട് വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ആവശ്യാനുസരണം വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളത് അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ലിസ്റ്റ് ഞാൻ മീൻസ് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ മെറ്റീരിയൽസാണ്, അതെന്താണ്, എന്തിനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതും കൂടെ പറഞ്ഞ് തന്ന് മീൻസ് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനും കൂടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ജസ്റ്റ് ലിസ്റ്റ് മാത്രമല്ല, ഞാനതൊരു വീഡിയോ ആക്കിയിട്ടാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാൻഡ് ഒന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാൻഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് വശവും കൂടെ രണ്ട് വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും പീസ് വരികയാണെങ്കിൽ അത് ഒരുപാട് ചിലപ്പോൾ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു വശം മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി, ആദ്യം അറ്റാച്ച് ചെയ്യുന്ന ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ബാലൻസ് വരുന്ന പോർഷൻ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി ബാക്കി എന്താ ചെയ്യേണ്ടതും കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാൻഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാൻഡിന് നമ്മൾ നല്ല വശത്തോട്ട് തിരിച്ച് ആ ഒരു അലവൻസും കൂടെ മടക്കിയിട്ട് വേണം. നമ്മളുടെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ച് കാണാൻ പാടില്ല, അതിൻ്റെ മുകളിൽ കൂടെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആ ബാലൻസ് വരുന്ന ആ ഭാഗം നമ്മൾ, അതായത് നമ്മൾ ബാൻഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞുല്ലേ. അപ്പോൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വശം മാത്രമേ നമ്മൾ മടക്കി അടിച്ചിട്ടുള്ളൂ. അപ്പോൾ വേറൊരു വശം കൂടെ നമ്മൾ ആ ബാലൻസ് വരുന്ന ആ പോർഷൻ നമുക്ക് എത്രയാണ് വെച്ചാൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം അതും കൂടെ ഒന്ന് മടക്കി തയ്ക്കുക. മടക്കി തയ്ച്ചതിന് ശേഷമാണ് ബാൻഡ് നമ്മൾ തിരിച്ച്, അതായത് നല്ല വശത്തോട്ട് നമ്മൾ മടക്കി അടിക്കുന്നത്.
ഓക്കെ, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് കറക്റ്റായിട്ട് മടക്കി ആ സ്ലിറ്റിൻ്റെ ആ ഒരു സെയിം, അതായത് നമ്മളുടെ ആ ഒരു ഓപ്പണിൻ്റെ ആ ഒരു സെയിം ലെവലിൽ വരുന്ന രീതിയിൽ അതൊന്ന് കറക്റ്റായിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബാൻഡൊന്ന് പെട്ടെന്ന് തിരിച്ച് എങ്ങനെ അടിക്കാമെന്നും കൂടെ ഉള്ളതൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം, മീൻസ് നമുക്ക് ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി എങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ബാൻഡ് നമ്മൾ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ എങ്ങനെയാണ് മടക്കി അടിക്കുന്നത്. നമ്മളൊരു ഹാഫ് ഇഞ്ച് മടക്കി കൊടുത്തു. മടക്കിയതിന് ശേഷം നമ്മളുടെ ഇതാ നേരെ ശ്രദ്ധിച്ചോളൂ, ഹാഫ് ഇഞ്ച് ആദ്യം മടക്കി ഉള്ളിലോട്ട് മടക്കി. നമ്മൾ നല്ല വശത്തോട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അത് മനസ്സിലാക്കണം. അപ്പോൾ ആ ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണം ഇത് മടക്കി വെക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ വേണം അടിക്കാൻ. ആ ഒരു പഴയ സ്റ്റിച്ച് കാണാൻ പാടില്ല. നമ്മളുടെ ഈ ഒരു ബാൻഡ് അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ച് കാണാൻ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് അതൊന്ന് മടക്കി വെക്കുക. അതായത് ഹാഫ് ഇഞ്ച് നമ്മുടെ അലവൻസിൻ്റെ ഭാഗം കറക്റ്റായി മടക്കുക. മടക്കിയതിന് ശേഷം നേരെ നമ്മൾ ആ ഒരു നമ്മൾ അറ്റാച്ച് ചെയ്തതിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മേലോട്ട് വെക്കുക. നമ്മളുടെ ആ ഒരു അലവൻസിൻ്റെ ഭാഗം കാണാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ മേലോട്ട് വെക്കുക. അതിൻ്റെ മേലോട്ട് വെച്ചതിന് ശേഷം അതുപോലെ ആ ഒരു ലെവലിൽ തന്നെ കറക്റ്റായിട്ട് കണ്ടിന്യൂ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ വലിച്ച് വലിച്ച് ചെയ്യരുത്. വലിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവസാനം എത്തുമ്പോൾ നമുക്ക് ഭയങ്കര ചുളിവ് വരും. ആദ്യമായിട്ട് ചെയ്യുമ്പോഴൊക്കെ കുറച്ച്, അതായത് ആ ഒരു ബാൻഡ് വെക്കുന്ന സംഭവം കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എത്ര നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നാലും നിങ്ങളുടെ ആ ബാൻഡ് വെച്ചത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും അത് അഴിച്ച് വീണ്ടും ചെയ്യുക. ചെയ്തതിന് അതായത് കറക്റ്റ് നീറ്റായി ചെയ്യുന്ന കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്യുക. അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ചുളിവോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും റീവർക്ക് ചെയ്യുക. അങ്ങനെ ചെയ്താലാണ് നമ്മൾ മുന്നോട്ട് ഇനി ഓരോ വർക്കുകളും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായ വർക്കുകൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നീറ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. അതായത് നിങ്ങൾ ഒരു എന്താ പറയുക, ചെയ്തു എന്നുള്ള ആ ഒരു രീതിക്ക് ചെയ്ത് വെക്കരുത്, ആത്മാർത്ഥതയോടെ തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നമ്മൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും വർക്ക് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ പോലും നമുക്കത് നീറ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അതിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും കൈയോടെ തന്നെ ആ ഒരു സ്റ്റിച്ച് അഴിച്ച് വീണ്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ ബാൻഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഹാഫ് ഇഞ്ച് മടക്കിയതിന് ശേഷം നേരെ നമ്മളുടെ ആ ഒരു നമ്മൾ ഓൾറെഡി അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക മടക്കിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇപ്പം ആരും അത്ര ആക്റ്റീവ് അല്ലാന്ന് തോന്നുന്നു. നമ്മളുടെ ഓൾറെഡി ഉള്ള നമ്മളെ പഠിക്കുന്ന ചേച്ചിമാരാണെങ്കിൽ പോലും എല്ലാവരും ഇപ്പം ആരും ആക്റ്റീവ് അല്ല. പഴയ ആൾക്കാരിനൊന്നും കാണാനില്ല. ആക്റ്റീവ് അല്ല എന്ന് ഉദ്ദേശിച്ചത് ആരും, അതായത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുന്നത് നിങ്ങൾ, അതായത് ധൈര്യത്തോടെ ചോദിച്ചോളൂ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യത്തോടെ ചോദിച്ചോളൂ. ഒരു മടിയും വിചാരിക്കരുത്. അതായത് ചോദിച്ചാൽ ഇനി എനിക്ക് മനസ്സിലായില്ല എന്ന് വിചാരിക്കുമോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു മടിയും കൂടാതെ തന്നെ ചോദിച്ചോളൂ. നിങ്ങൾ അതിലൊരു മടിയും കാണിക്കരുത്. അതിൽ മടി കാണിച്ചു കഴിഞ്ഞാലാണ് നിങ്ങളുടെ വർക്കിൽ മിസ്റ്റേക്സ് വരിക. അപ്പോൾ ആ ഒരു മടി കാണിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അത് തിരുത്താനായിട്ട് ശ്രദ്ധിക്കണം. തിരുത്താനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് കറക്റ്റായി മനസ്സിലാക്കാൻ ആദ്യം ശ്രദ്ധിക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാലേ നമുക്കത് പിന്നീട് ഒരു വർക്ക് ചെയ്യുമ്പോൾ പോലും അത് നീറ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആ പിന്നീട് അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡൗട്ട് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ആ ഡൗട്ട്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന സൊല്യൂഷനാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞതാണ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം, സെറ്റാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മൾ കോട്ടൻ്റെ ക്ലോത്തിലാണ്, അതായത് നൈസായിട്ടുള്ള ക്ലോത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ചുളിവുകളൊക്കെ വരും. കട്ടിയുള്ള ക്ലോത്താകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മടക്കാനായിട്ടും അതുപോലെ തന്നെ ആ ഒരു കറക്റ്റ് ഫിറ്റിങ് വരും. അപ്പോൾ കോട്ടൻ്റെ ക്ലോത്ത് നൈസായിട്ടുള്ള ക്ലോത്തൊക്കെ വരുമ്പോൾ ചെറിയ ചുളിവുകളൊക്കെ വരും, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമ്മളുടെ ആ ഒരു നമ്മുടെ ബാൻഡ് തയ്ച്ച് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നീറ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കിതിൽ പ്രത്യേകിച്ച് അഡീഷണലായിട്ട് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. ആ ഒരു ലെങ്ത്തിൽ വരുന്ന ആ ഒരു അഡീഷണൽ ഫിറ്റിങ്, അതുപോലെ തന്നെ ബാൻഡും പിന്നെ സ്ട്രാപ്പ് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. സ്ട്രാപ്പും പിന്നെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യണം. സ്ലിറ്റും അതായത് ഓപ്പൺ കൊടുക്കുന്ന ആ ഒരു പാർട്ടും ബാൻഡ് കൊടുക്കുന്ന പാർട്ടുമാണ് ഇതിൽ പ്രത്യേകിച്ച് പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബാൻഡ് നമ്മൾ ഓൾറെഡി തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാൻഡിന് 40 ഇഞ്ച് നീളവും 1.5 ഇഞ്ച് വീതിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മടക്കി കറക്റ്റായിട്ട് രണ്ട് സൈഡും നമ്മൾ ഓൾറെഡി സ്ട്രാപ്പിൻ്റെ പഠിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഫ്രോക്കിൻ്റെ ബാക്കിൽ കിട്ടുന്ന സ്ട്രാപ്പല്ല, നമ്മൾ ഫസ്റ്റ് പഠിച്ച സ്ട്രാപ്പായിരുന്നു ജാബിലയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ഹാങ്ങിങ്, രണ്ട് സൈഡും ഒരു ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിൽ എന്തെങ്കിലും മറ്റേ അതിൽ ഹാങ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ, ബീഡ്സിൻ്റെയൊക്കെ സംഭവങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ഗോൾഡൻ കളർ ബീഡ്സൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു പിന്നോ സേഫ്റ്റി പിന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അത് വെക്കുന്നത് തന്നെയാണ് കുറച്ചുകൂടി ബെറ്റർ. അതായത് കുറച്ച് വലിയ സേഫ്റ്റി പിന്നൊക്കെ എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിതിൽ താഴ്ഭാഗം മടക്കി അടിക്കുന്ന ആ ഒരു വീഡിയോ ഇട്ടിട്ടില്ല, അതായത് ആ ഒരു ഭാഗം കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ അംബ്രല ഫ്രോക്കിൽ നമ്മൾ ഓൾറെഡി നമ്മളുടെ അംബ്രല സ്കേർട്ടും അതുപോലെ തന്നെ ഫ്രോക്കൊക്കെ താഴ്ഭാഗം എങ്ങനെയാണ് മടക്കി തയ്ക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ആദ്യം നമ്മളിതിൽ കാലിഞ്ചാണ് ഇതിൽ എടുത്തിരിക്കുന്നത് മടക്കി തയ്ക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പകുതി പകുതിയാക്കിയിട്ട് ആദ്യം ഒരു പ്രാവശ്യം ഒറ്റ റൗണ്ട് ഫുള്ളായിട്ട് ഒറ്റ മടക്ക്, ഒരു മടക്ക് മടക്കിയിട്ട് ഒറ്റ റൗണ്ട് ഫുള്ളായിട്ട് തയ്ക്കുക. അതിനുശേഷം വീണ്ടും ആ ഒരു ഫോൾഡ് വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് ആ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്ക് ഒരു സ്റ്റിച്ച് മാത്രമേ നമുക്ക് പുറമേ കാണുള്ളൂ. അപ്പോൾ അതാണ് താഴ്ഭാഗം മടക്കി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഴിഞ്ഞ നമ്മളുടെ അംബ്രല ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളുടെ ഓൾറെഡി നമ്മൾ ഈ ഒരു അംബ്രല ഫ്രോക്കിൻ്റെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഒത്തിരി വീഡിയോ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എംബ്രോയ്ഡറിയും സ്റ്റിച്ചിങ്ങും ഇനിയും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയമുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ പഠിക്കാൻ താല്പര്യം ഉള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ ഞാനിതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു പാർട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് താഴ്ഭാഗം എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് അറിയില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൾറെഡി ക്ലാസ് ഇട്ടത് അംബ്രല ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് പോയി കാണാം കേട്ടോ. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് നോക്കാം. നമ്മുടെ അംബ്രല സ്കേർട്ടിൻ്റെ ഔട്ട്പുട്ടാണിത്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. താഴ്ഭാഗം ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ ചോദിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ ബൈ.